സ്വാഗതം. വേനൽക്കാലത്തെ വർദ്ധിച്ച ചൂട് കാരണം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയുടെ തൊഴിൽ സമയം പുനഃക്രമീകരിച്ചു. വേനൽക്കാലത്തെ വർദ്ധിച്ച ചൂട് കാരണം സൂര്യതാപം ഉണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ചും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയിൽ പ്രവൃത്തി ചെയ്യുന്ന തൊഴിലാളികളുടെ സുരക്ഷ കണക്കിലെടുത്തും 2025 ഫെബ്രുവരി 11 മുതൽ 2025 മെയ് 10 വരെയുള്ള കാലയളവിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയിൻ കീഴിൽ പകൽ സമയം ഉച്ചയ്ക്ക് 11 മണി മുതൽ ഉച്ച തിരിഞ്ഞ് 3 മണി വരെ വിശ്രമം ആവശ്യമായി വരുന്ന പക്ഷം പണിയെടുക്കുന്നതിൽ നിന്നും തൊഴിലാളികളെ ഒഴിവാക്കേണ്ടതും നിശ്ചിത പ്രവൃത്തിയുടെ അളവിലും പ്രവൃത്തി ചെയ്യേണ്ട ആകെ സമയത്തിലും മാറ്റം വരുത്താതെ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയുള്ള സമയത്തിനുള്ളിൽ ആകെ പ്രവൃത്തി സമയം 8 മണിക്കൂറായി നിജപ്പെടുത്തി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu തൊഴിൽ സമയം പുനഃക്രമീകരിക്കേണ്ടതും ആണ്. 2025 ഫെബ്രുവരി 11 മുതൽ 2025 മെയ് 10 വരെയുള്ള കാലയളവിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയിൻ കീഴിൽ പകൽ സമയം ഉച്ചയ്ക്ക് 11 മണി മുതൽ ഉച്ച തിരിഞ്ഞ് 3 മണി വരെ വിശ്രമം ആവശ്യമായി വരുന്ന പക്ഷം പണിയെടുക്കുന്നതിൽ നിന്നും തൊഴിലാളികളെ ഒഴിവാക്കേണ്ടതും നിശ്ചിത പ്രവൃത്തിയുടെ അളവിലും പ്രവൃത്തി ചെയ്യേണ്ട ആകെ സമയത്തിലും മാറ്റം വരുത്താതെ തന്നെ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയുള്ള സമയത്തിനുള്ളിൽ ആകെ പ്രവൃത്തി സമയം 8 മണിക്കൂറായി നിജപ്പെടുത്തി മഹാത്മാഗാന്ധി ദേശീയ thozhilurappu പദ്ധതി തൊഴിൽ സമയം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനനുസൃതമായി നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. കൂടാതെ പ്രവൃത്തിയിടങ്ങളിൽ തൊഴിലാളികൾക്ക് വിശ്രമിക്കുന്നതിനുള്ള ഷെഡ്, കുടിവെള്ളം, ഫസ്റ്റ് എയ്ഡ് എന്നിവ നിർബന്ധമായും ഉറപ്പുവരുത്തേണ്ടതുമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിലുള്ളതും സൂര്യതാപത്തിന് സാധ്യത ഇല്ലാത്തതുമായ സ്ഥലങ്ങളിൽ തൊഴിൽ സമയം പുനഃക്രമീകരിക്കേണ്ടതില്ല എന്നും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയിൽ സംസ്ഥാനത്ത് തൊഴിലാളികൾ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും 100 ദിനം തൊഴിൽ ലഭിച്ചവർ വർദ്ധിച്ചു. കേരളത്തിൽ thozhilurappu തൊഴിലാളികളുടെ എണ്ണം കഴിഞ്ഞ വർഷം 17.59 ലക്ഷമുണ്ടായിരുന്നത് ഇത്തവണ 16.57 ലക്ഷമായാണ് കുറഞ്ഞത്. തൊഴിലാളികളുടെ എണ്ണം കുറയുകയും തൊഴിൽ ദിനം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 80,000-ത്തോളം പേരാണ് 100 ദിനം പൂർത്തീകരിച്ചത്. 2023-24 സാമ്പത്തിക വർഷം 5,29,248 കുടുംബങ്ങൾക്ക് 100 ദിനം തൊഴിൽ ലഭിച്ചു. കഴിഞ്ഞ വർഷം 4,49,638 കുടുംബങ്ങളാണ് 100 ദിനം പൂർത്തീകരിച്ചത്. 79,610 പേരുടെ വർധനവാണ് ഉണ്ടായത്. രാജ്യത്താകെ 100 ദിനം തൊഴിൽ ലഭിച്ചതിൽ 12.56% കുടുംബങ്ങളും കേരളത്തിൽ നിന്നാണ്. രാജ്യത്ത് 42,12,983 കുടുംബങ്ങൾക്കാണ് 100 ദിനം തൊഴിൽ ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇത് 35,96,873 കുടുംബങ്ങൾക്കായിരുന്നു. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്രയധികം പേർക്ക് 100 ദിനം തൊഴിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു കുടുംബത്തിന് ശരാശരി 62.26 തൊഴിൽ ദിനങ്ങളാണ് ലഭിച്ചതെങ്കിൽ ഇത്തവണ അത് 67.35 ദിനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 2,99,441 പ്രവൃത്തികൾ ഇതുവരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇത് 2,72,140 പ്രവൃത്തികളാണ് പൂർത്തിയാക്കിയിരുന്നത്. 333 രൂപയാണ് നിലവിൽ വേതനം നൽകിക്കൊണ്ടിരുന്നത്. ആയത് ഏപ്രിൽ 1 മുതൽ 346 രൂപയായി ഉയർത്തിയിട്ടുമുണ്ട്. 100 ദിനം തൊഴിൽ പൂർത്തിയാക്കുന്നവർക്ക് 1000 രൂപ ബോണസ് നൽകാറുമുണ്ട്. thozhilurappu പദ്ധതി പ്രകാരം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നയാൾക്ക് പ്രവൃത്തി ചെയ്യുന്ന വേളയിലോ പ്രവൃത്തി മൂലമോ ഉണ്ടാകുന്ന അപകടങ്ങളാൽ പരിക്ക് പറ്റുകയാണെങ്കിൽ അയാൾക്ക് ആവശ്യമായി വരുന്ന വൈദ്യ ചികിത്സ സൗജന്യമായി ലഭിക്കുന്നതിന് അവകാശമുണ്ട്. പരിക്ക് പറ്റിയ തൊഴിലാളിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരുമ്പോൾ താമസം, ചികിത്സ, മരുന്നുകൾ, വേതന നിരക്കിൻ്റെ പകുതിയിൽ കുറയാത്ത ദിനബത്ത എന്നിവയുൾപ്പെടെയുള്ള ആശുപത്രി സൗകര്യങ്ങൾ സംസ്ഥാന സർക്കാർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഈ പദ്ധതി പ്രകാരം തൊഴിലിൽ ഏർപ്പെടുന്നയാൾക്ക് പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴോ പ്രവൃത്തി മൂലമോ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് മരണമോ സ്ഥിരമായ വൈകല്യമോ സംഭവിക്കുമ്പോൾ അയാൾക്കോ നിയമപ്രകാരമുള്ള അനന്തര അവകാശികൾക്കോ അതാത് സന്ദർഭമനുസരിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടുള്ളതോ ആം ആദ്മി ബീമാ യോജനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള അവകാശങ്ങൾ അനുസരിച്ചിട്ടുള്ളതോ ആയ എക്സ് ഗ്രേഷ്യ ധനസഹായം നിർവഹണ ഏജൻസി നൽകുന്നുണ്ട്. ഈ പദ്ധതിയിൽ തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയോടൊപ്പം വരുന്ന കുട്ടിക്ക് അപകടം മൂലം പരിക്ക് സംഭവിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് സൗജന്യ വൈദ്യ ചികിത്സയ്ക്ക് അവകാശം ഉണ്ടായിരിക്കുന്നതും പ്രസ്തുത അപകടം മൂലം കുട്ടിക്ക് മരണമോ വൈകല്യമോ സംഭവിക്കുകയാണെങ്കിൽ കുട്ടിയുടെ നിയമപരമായ രക്ഷിതാക്കൾക്ക് സംസ്ഥാന സർക്കാർ നിർണയിക്കുന്ന എക്സ്ഗ്രേഷ്യ ധനസഹായം നൽകുന്നതുമാണ്. thozhilurappu പദ്ധതിയുടെ പ്രാധാന്യം ബോധ്യപ്പെട്ട കാലഘട്ടമായിരുന്നു കോവിഡ് മഹാമാരിയുടേത്. നഗരപ്രദേശങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ തിരികെ എത്തിയ കുടിയേറ്റ തൊഴിലാളികൾക്ക് ആശ്രയമാവുക വഴി കൂട്ട പട്ടിണി മരണങ്ങൾ ഒഴിവാക്കാൻ thozhilurappu പദ്ധതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് ഏറ്റവും മികച്ച രീതിയിൽ പദ്ധതി നിർവഹണം നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ആകെ തൊഴിലിന് വരുന്ന കുടുംബങ്ങളിൽ ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾക്ക് 100 ദിവസം തൊഴിൽ ദിനം നൽകുന്നതിലും ഏറ്റവും കൂടുതൽ ശരാശരി തൊഴിൽ ദിനങ്ങൾ നൽകുന്നതിലും ദേശീയ തലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. സംസ്ഥാനത്തെ thozhilurappu പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ് പട്ടികവർഗ കുടുംബങ്ങൾക്ക് 100 അധിക തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന ട്രൈബൽ പ്ലസ് പദ്ധതിയും thozhilurappu പദ്ധതി ക്ഷേമനിധിയും നഗര thozhilurappu പദ്ധതിയായ അയ്യങ്കാളി thozhilurappu പദ്ധതിയും. മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടമാണിത്. ദാരിദ്ര്യ ലഘൂകരണത്തിനും ഉപജീവനം ഒരുക്കുന്നതിനും thozhilurappu പദ്ധതിയുടെ പങ്ക് വളരെ വലുതാണ്. thozhilurappu പദ്ധതി പ്രവർത്തനങ്ങളെ പുതിയ തലത്തിലേക്ക് ഉയർത്തേണ്ടതുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാലിന്യ സംസ്കരണ മേഖലയിലെ ഇടപെടൽ. സംസ്ഥാനം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനം എന്ന നേട്ടത്തിലേക്ക് ചുവടുവയ്ക്കുന്ന സാഹചര്യത്തിൽ പദ്ധതിയുടെ സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗിക്കേണ്ടതുമുണ്ട്. പല ഗ്രാമപഞ്ചായത്തുകളിലും അജൈവ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ അജൈവ മാലിന്യം സംഭരിക്കുന്നതിനുള്ള MCFൻ്റെ അപര്യാപ്തത ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഒരു വാർഡിൽ കുറഞ്ഞത് 2 വീതമെങ്കിലും MCF thozhilurappu പദ്ധതിയിൽ നിർമ്മിച്ച് നൽകേണ്ടതാണ്.
ജലസംരക്ഷണ മേഖലയിലെ thozhilurappu പദ്ധതിയുടെ ഇടപെടൽ വളരെ വലുതാണ്. ഇത് ഗ്രാമപഞ്ചായത്തുകൾ പ്രയോജനപ്പെടുത്തേണ്ടതുമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി 2000 കുളങ്ങളാണ് ചുരുങ്ങിയ കാലം കൊണ്ട് പദ്ധതിയിലൂടെ നിർമ്മിച്ചത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. അതിനായാണ് നീരുറവ് പോലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകൾ അവ ഏറ്റെടുക്കേണ്ടതുമാണ്. തദ്ദേശ സ്വയംഭരണ പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷയായ ചടങ്ങിൽ പ്രസ്തുത വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി.